അനുചേട്ടാ, ഫാമിലി ആയിട്ട് വന്ന് ഫിലിം കണ്ടതിന്റെ ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
വലിയ സന്തോഷം. കാരണം ഫാമിലി മാത്രമല്ലായിരുന്നു, ഇപ്പോൾ എല്ലാ ഫ്രണ്ട്സും കുറേ കൊളീഗ്സും എല്ലാവരും ഉള്ള ഉള്ള ഒരു ഷോ ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ലതായി എന്ന് പറഞ്ഞു സിനിമ. ആ, ഭയങ്കര ഒരു സീറ്റഡ് ത്രില്ലർ പോലെ, ഒരു ഫാമിലി ഇമോഷണൽ ത്രില്ലർ പോലെയാണ് നമുക്ക് കൂടുതൽ ഫീൽ ചെയ്തത്. ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആവും, ആ, വിഷമം വരും എന്നൊക്കെ പറഞ്ഞു. ആ, അവസാനം വരെ ആ ക്യാരക്ടേഴ്സ് ട്രാവൽ ചെയ്യുന്ന അതേ ഒരു ഒരു ടെൻഷനിൽ ഓഡിയൻസും ട്രാവൽ ചെയ്യാൻ ട്രാവൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം.
അതിഥി, എങ്ങനുണ്ട്?
ഹായ്, ഇതാണ് മോള് കേട്ടോ. ഈ സിനിമയില് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ മോളുടെയാണ്. അപ്പം വളരെ സന്തോഷമുണ്ട്. വന്ന എല്ലാവർക്കും സിനിമ ഏഹ്, ഇഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി മൂവി കാണണം. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഫാമിലി ഡ്രാമ ത്രില്ലർ ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇതാണ് ആ ബേബി. ഹായ് പറ എല്ലാവരോടും ഒരു ഹായ്, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് എങ്ങനെ കൊടുത്തേ? ബൈ പറ, ബൈ ഹായ് പറ, ഹായ് സ്മൈൽ.
ഹായ് ഹായ്. പേടിച്ചിരിക്കുകയാന്ന് തോന്നുന്നു, ക്യാമറ എല്ലാം കൂടെ കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണ്. അതിഥി, അതേപോലെ ഒരുപാ ഒരുപാട് സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അവരൊക്കെ?
എന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കൾ ചിലർക്ക് വരാൻ പറ്റിയില്ല, ചിലരൊക്കെ ഷൂട്ടിലാണ്. അപ്പൊ അത്രയും ആ, ഇത്തിരി തിരക്കിന്റെ ഇടയിലായതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളിത് പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് ചിലവർക്ക് വരാൻ പറ്റില്ല. പക്ഷെ അവരെല്ലാവരും കാണും, ചിലർ കണ്ടിട്ടുണ്ട്. അപ്പം ആ, ഇവിടെ ഇന്ന് വരാൻ പറ്റാത്ത ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം.
അപർണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അയ്യോ, അപർണ പറഞ്ഞു, അപർണയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നല്ല വിശേഷമാണ് കിട്ടിയത്.
വന്നിട്ടുണ്ടായിരുന്നു.